ഹായ് ഹലോ, എല്ലാവർക്കും sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പം നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഡ്രസ്സിൻ്റെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ലേ? അപ്പം അതിൽ നല്ല ഇഷ്ടമായ ഡ്രസ്സ് ഏതാന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വീഡിയോ എന്താ പറയുക, കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിട്ടാ, അത് കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞല്ലോ എന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് ഞാൻ വാങ്ങിയിട്ടുള്ള ഡ്രസ്സുകൾ കാണിക്കാൻ തന്നെയാണ്. കാരണം ഇത് മുന്നേ വന്നിരിക്കണ്ടായിരുന്നാട്ടാ. അപ്പോൾ ഈ സൗണ്ടിൻ്റെ പ്രോബ്ലം ആയപ്പോൾ അതങ്ങനെ വെച്ചതാണ് കേട്ടോ, കാണിക്കാണ്ട്. അപ്പം അത് കാരണം പിന്നെ വേറെ വീഡിയോകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിന് സൗണ്ട് കൊടുക്കേണ്ട ഒരു ഇത് കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ വൈകി പോണത്. അപ്പോൾ ഇന്ന് ഇങ്ങനെയുള്ള ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ എന്ത് ഡ്രസ്സൊക്കെ എന്തായിട്ടാണ് വന്നേക്കണേന്ന് അറിയണ്ടേ. അപ്പം ഇന്ന് രണ്ട് churidar മെറ്റീരിയലാണ് കേട്ടോ ഞാൻ എടുത്തത്. പിന്നെ അമ്മയ്ക്ക് രണ്ട് saree എടുത്തതാണ് കേട്ടോ. അപ്പം ഇനി ഞങ്ങളുടെ പൂരൊക്കെയാണ് വരാൻ പോണത്, കാട്ടുകാമ്പാൽ പൂരൊക്കെയാണ് വരാൻ പോണത്. അപ്പം അത് കാരണം കൊണ്ട് അതിന് ഡ്രസ്സൊക്കെ എടുക്കലുണ്ട് ഇവിടെ എല്ലാവർക്കും. അപ്പോൾ പൂരത്തിന് ഓണത്തിനാണ് കേട്ടോ നമ്മൾ ഡ്രസ്സ് എടുക്കുക. പിന്നെ നമ്മൾ ഈ നിത്യ ഇടുന്ന ഡ്രസ്സ് അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ഈ സാധാ തുണികൾ അങ്ങനെയൊക്കെ എടുക്കും കേട്ടോ. പിന്നെ ഞാനെപ്പോഴും സാധാ തന്നെയാണ് കേട്ടോ എടുക്കുക. എനിക്കൊരു അങ്ങനെ ഒരു വെറൈറ്റി അങ്ങനെയൊന്നുമില്ല. ഞാനെപ്പോഴും ചിലപ്പോൾ ഈ ക്രേപ്പിൻ്റെയും അങ്ങനെയൊക്കെയാണ് എടുക്കുക. അപ്പം അമ്മയ്ക്ക് വാങ്ങിയ സാരിയും രണ്ട് ചുരിദാറുമാണ് കേട്ടോ ഇന്ന് കാണിക്കണത്. അപ്പം meeshoന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിയേക്കണത്. meeshoന്ന് വാങ്ങാൻ എനിക്ക് കുറച്ച് എളുപ്പം തോന്നണത്. കാരണം പോയി എടുക്കുമ്പോൾ എനിക്ക് അവിടെ വെച്ചിട്ടൊക്കെ നല്ല ഇഷ്ടം തോന്നും, ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കൊണ്ടുപോയിട്ട് മാറ്റേണ്ട ഗതികേടൊക്കെ വരാറുണ്ട്. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് meesho തന്നെയാണ് നല്ലത്. കാരണം നമുക്ക് ഇഷ്ടമായില്ലെങ്കിലും നമുക്ക് ആ യാത്ര ചെയ്യേണ്ട അതും ബുദ്ധിമുട്ടും, അല്ല അവരുടെ മുഖം ചിലപ്പോൾ ഒരു അസ്വസ്ഥത, അല്ല എന്താ പറയുക, അസ്വസ്ഥമായിട്ടൊക്കെ കാണാറില്ലേ നമ്മൾ എടുത്ത ഡ്രസ്സ് മാറ്റാൻ കൊണ്ട് ചെല്ലുമ്പോഴൊക്കെ, ഇത് വേണ്ട വേറെയാണ് വേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. കുറച്ച് നേരമൊക്കെ നമ്മളതിനെ ചുറ്റിച്ചിട്ടൊക്കെ ചിലപ്പോൾ ചിലവരൊക്കെ നമുക്കത് മാറ്റി തരുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പം ചിലപ്പോൾ നമ്മൾ എടുത്ത അത്ര വിലയുടെ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് നമുക്ക് നമുക്ക് വേണ്ട വെച്ചെങ്കിൽ റിട്ടേൺ ചെയ്യാനൊക്കെ നല്ല സുഖമല്ലേ. അപ്പം അത് കാരണം കൊണ്ടാണ് ഞാൻ meesho കൂടുതൽ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ വാങ്ങിയിട്ടുള്ള ഡ്രസ്സ് നോക്കാട്ടോ നമുക്ക്. എൻ്റെ ചുരിദാറും അമ്മയുടെ സാരിയും നോക്കാട്ടോ. അപ്പം churidar ഒന്ന് ഇതാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ മുകളിലത്തെ കവറ് അവിടെ അഴിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നോക്കിയിട്ട് കാണാനില്ല. പിന്നെ അതിലിട്ടിട്ട് വലിയ കാര്യമൊന്നും ഞാൻ ആദ്യം പൊളിച്ച് വെച്ചിട്ടുള്ളതല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു churidar. ഇത് കാണുമ്പോൾ വേണ്ട കോട്ടണാന്ന് തോന്നില്ലേ കാണുമ്പോൾ. ഇതിൻ്റെ ഒരു ഡിസൈൻ പാറ്റേൺ അങ്ങനെയാണ്. സാധാരണ കോട്ടൺ ചുരിദാറിനൊക്കെയാണ് ഇങ്ങനത്തെ ഒരു പാറ്റേൺ ഉണ്ടാവുക കേട്ടോ. അപ്പം അത് വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് എടുക്കാൻ കാരണം. പിന്നെ ഈ കളർ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് ഈ ഒരു കളറുണ്ടല്ലോ, ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മൾ പറയില്ലേ പണ്ടൊക്കെ നമ്മൾ പറയും എന്താണ് വെണ്ണീർ കളറ് അല്ലെങ്കിൽ ചാരനിറം എന്നൊക്കെ പറയില്ലേ, അത് ആ ഈ ഒരു കളർ എനിക്ക് നല്ല ഇഷ്ടം കണ്ട. അപ്പം അത് കാരണം എടുത്തതാട്ടാ. ഇതിൽ വലിയ ഈ ഡിസൈനൊക്കെ കാണുമ്പോൾ കോട്ടൺ ചുരിദാറുമുള്ള പോലത്തെ ഡിസൈൻ കണ്ട. ഇതിൻ്റെ അടിയിലൊരു ബോർഡറൊക്കെ, അത് മിക്ക ചുരിദാറിനും അടിയിലൊരു ബോർഡറൊക്കെ ഇങ്ങനെ കാണാട്ടാ. പിങ്കും ഈ ഒരു കളറും വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പം ഇതാണ് കേട്ടോ ഇതിൻ്റെ ടോപ്പ്. പിന്നെ ഇത് കണ്ട, ഇതാണ് ഇതിൻ്റെ
പാന്റ്.
പാൻറ്. നല്ലോണം തുണി ഉണ്ടാവും കേട്ടോ പാൻറ് തയ്ക്കാനൊക്കെ. ഞാൻ നല്ല ലൂസിലാണ് തയ്ക്കുക. ഈ സൈഡിൽ ഇങ്ങനെ മാത്രം ഞെറിയിടും, എന്നിട്ട് ലൂസിലാണ് കേട്ടോ തയ്ക്കുക. അപ്പം അതാണ് ഇത്. നല്ലോണം തുണി ഉണ്ടാവും തയ്ക്കാൻ. ഞാൻ ഇത്ര വലിയ ആൾക്ക് ഇഷ്ടംപോലെ തുണിയുണ്ടല്ലോ. അപ്പം ഇതാണ് കേട്ടോ ഇതിൻ്റെ പാൻറ് എന്ന് പറയുന്നത്. പിന്നെ ഇത് ഷോള്. ഞാനിങ്ങനെ ഈ എന്താ പറയുക മൊത്തം ഇങ്ങനെ ചുരുട്ടി കുത്തിയിട്ടാണ് ഇടുക. അത് കാരണം കൊണ്ട് എനിക്ക് അത്യാവശ്യം നീളമുണ്ട് കണ്ട churidar. ഞാനിത് രണ്ട് സൈഡിലിട്ടിട്ട് ഈ നടുഭാഗം മാത്രം ഇങ്ങനെ താഴേക്ക് വലിച്ചിട്ടിട്ടാണ് ഇടുക. അപ്പൊ പിന്നെ ഇങ്ങനെ മാത്രം ഇടണവർക്കൊക്കെ നല്ല രസമായിട്ട് കിടക്കും കേട്ടോ. കണ്ട, ഞാൻ ഇവിടെ കണ്ണാടി ഉണ്ട്, അതാണ് നോക്കുന്നത് കേട്ടോ. അത് ഇങ്ങനെ ഇട്ടപ്പോൾ അപ്പം അതാണ് കേട്ടോ ഇതിൻ്റെ ഷോള്. പെട്ടെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കോട്ടണാന്ന് തോന്നില്ലേ, എനിക്ക് അങ്ങനെ തോന്നിയിട്ടാ അത്. അപ്പൊ പിന്നെ എടുത്താൽ നല്ലതാവും എന്ന് വിചാരിച്ചിട്ട് എടുത്തതാട്ടാ. അപ്പൊ ഇത് ഒരെണ്ണം കേട്ടാ. പിന്നെ ഒന്ന് ഇതാണ്, അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു ഡിസൈനൊക്കെ, ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത് മിക്കതും അങ്ങനെ തന്നെയാട്ടാ. എനിക്ക് ഒരേപോലത്തെ രണ്ട് churidar ഉണ്ടാവാറുണ്ട് എപ്പോഴും. എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ കളർ വ്യത്യാസം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഡിസൈനും ചിലപ്പോൾ ഒരുപോലെ തന്നെയാവുക. ഇതിപ്പം അങ്ങനെയാണ് കേട്ടാ വരണത്. കണ്ട, കുറേ തുണി ഉണ്ട് കേട്ടത്. ഇതാ ഇതാണ് കേട്ടാ. ഇതിൻ്റെ അടിയിൽ ഇത്തിരി വീതിക്കുണ്ട് കേട്ടാ ഒരു ബോർഡറൊക്കെ.
ഇതാണ് അതിൻ്റെ ടോപ്പിൻ്റെ തുണി കേട്ടോ.
നല്ല വീതിയുണ്ടല്ലേ?
ആ വീതി കൂടുതലുണ്ട്, അപ്പൊ ഇറക്കം ഉണ്ടാവും. നമ്മൾ ഒരുപാട് ഇറക്കം ഇപ്പൊ പഴയ പോലെ ചെയ്യണില്ലല്ലോ. ഇതാണ് കേട്ടോ ടോപ്പ്. പിന്നെ അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത് പാൻറ്റിന്. പക്ഷെ ഇതിൻ്റെ മുകളിൽ ചെറിയ വ്യത്യാസമുണ്ട്. പക്ഷെ പാൻറ്റിൻ്റെ തുണി ഏകദേശം രണ്ടും ഒരേ ഡിസൈനാട്ടോ. ചെറിയ വ്യത്യാസമുണ്ട്.
പുള്ളിയുണ്ട്.
ഇതിങ്ങനെ കുത്തു കുത്തുകൾ, ഇത് വേറെ ഇങ്ങനെ ആയിട്ട്. ഇത് റെഡ്, കുറച്ചൊരു ഇളം റെഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ ഇതാണ് കേട്ടോ അതിൻ്റെ പാൻറ് എന്ന് പറയുന്നത്. പിന്നെ ഇത് ഇതിൻ്റെ ഷോള്. ഷോൾ അടിപൊളിയാട്ടാ, എനിക്കിഷ്ടായി. എനിക്കിങ്ങനെ ഇഷ്ടാ, എന്താ പറയാ, നമ്മളൊരു കണ്ടം കാളി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ സംഭവങ്ങൾ എനിക്ക് നല്ല ഇഷ്ടാ. ഇട്ട് കഴിഞ്ഞാൽ കുറേ കളർ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നത് എനിക്ക് അതാ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനത്തെ രണ്ട് churidar ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന് എത്രയാ മോള് വില? ഒരു
മുന്നൂറും നാനൂറും തോന്നുന്നുണ്ട്.
ആ അങ്ങനെ മുന്നൂറ്റി ചില്ലുവാനോ അങ്ങനെയാണ് കേട്ടോ ഇതിന്റെ വില.
നാനൂറ്റമ്പതിൻ്റെ ഉള്ളിൽ
നാ- നാനൂറ്റമ്പതിൻ്റെയും മുന്നൂറിൻ്റെ ഇടയിലാന്ന് തോന്നുന്നു.
തോന്നുന്നുണ്ട്.
അങ്ങനെ രണ്ട് ഇതിൽ ഞാൻ ശരിക്കും നോക്കിയിട്ട് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ വില. മേടിക്കേണ്ടവർ ആരെങ്കിലും ഉണ്ട് വെച്ചെങ്കിൽ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാണ് കേട്ടോ രണ്ട് churidar. Churidar നിങ്ങൾക്ക് ഇഷ്ടമായി. പിന്നെ എന്ന് പറയണത് ഇതാണ് ഒരു saree ട്ടാ, അമ്മയുടെ ഒരു saree. ഇത് ഇത് ഇങ്ങനെ കാണുമ്പോ കട്ടിയുള്ള പോലെ തോന്നും, പക്ഷെ ഇത് കനല്ല കേട്ടാ. ഉടുക്കാൻ നല്ല സുഖാവുക.
ഫുള്ള് ത്രെഡാ.
ഏ ആ അതന്നെ. ഇത് കണ്ട, ഇതിനുള്ളില് ഒരു നൂല് കൊണ്ടുള്ള ഒരു വർക്കുണ്ട്. പിന്നെ തിളങ്ങണ കസവ് കൊണ്ടും ഒരു വർക്കുണ്ട്. കുറച്ചൊക്കെ നൂലുകൊണ്ടുള്ള വർക്ക്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് മാത്രം ഈ കസവിൻ്റെ നൂലാണ് കേട്ടോ. ഇതാണ് മുന്താണി വരുന്നത് കണ്ടോ, മുന്താണി ഇതാണ് കേട്ടോ.
മുന്ത
പിന്നെ ഇതാണ് ബ്ലൗസ്. അങ്ങനെ ഇടും. ഇതാ ഇതാണ് ബ്ലൗസ് കേട്ടോ, കാണാല്ലേ? ഇത് ബ്ലൗസ്. ഇത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കാം. saree ഭംഗിയുണ്ടാവും ഇതാണ് കേട്ടോ.
അത് താഴേക്കല്ലേ വരിക?
ആ അത് താഴേക്ക് ഞാനത് ഒരു ഭാഗം കിട്ടിയപ്പോ ഇങ്ങനെ ഇട്ടതാ.
ഇതല്ലേ മേലേക്ക്?
ഈ ഭാഗമാണ് കേട്ടോ വരിക. ഇതാ രണ്ട് ഭാഗം രണ്ട് തരം വീതിയാണ് കര. ഈ ഭാഗത്തേക്ക് നമുക്ക് അധികം വേണ്ടല്ലോ കര.
ബാക്കാണല്ലേ ഇത്?
ഇതിന്റെ ബാക്ക് വശം എങ്ങനെയാണ് കേട്ടാ, ഉള്ളുഭാഗം കണ്ടാ ത്രെഡ്, പിന്നെ ഇവിടെ കസവ്. ഇങ്ങനെ ആവുമ്പോ നല്ല തിളക്കം,
ആ ശരി.
രസല്ലേ തിളക്കം കാണാണ്ടാ. അതാണ് കേട്ടോ ഈ saree. ഇനി ഇത് നന്നായി മടക്കി വെക്കണം കേട്ടോ. അത് ഇത് കഴിഞ്ഞിട്ട് മടക്കി വെക്കാം, മോള് മടക്കി വെക്കും. അപ്പൊ അതിങ്ങനെ മാറ്റി വെക്കാം. ഇത് ഞാൻ കുറെ മുന്നേ ഓർഡർ ചെയ്തതാട്ടാ. എന്നിട്ട് ഇത് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോ ഇതിന്റെ സൗണ്ട് പോയി. എന്തേ ഇത്?
വില.
ആ ഇതിന്റെ വില എണ്ണൂറ്റി അല്ലേ? ആ ഇതിന് എണ്ണൂറ്റിയാണ് കേട്ടാ ഈ സാരിക്ക്.
ശരി.
ഈ എണ്ണൂറ്റിയാണ് ഇതിന്റെ വില. ചില സമയത്ത് എണ്ണൂറ്റി അല്ല, ഒരു ചെറിയ വ്യത്യാസമൊക്കെ വിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണാറുണ്ട് കേട്ടോ. പിന്നെ ഒരു saree എന്ന് പറയണത് ഇതാട്ടാ. ഇത് അമ്മയ്ക്ക് ഇങ്ങനത്തെ കളറുകളൊക്കെ ഇഷ്ടാവുക.
ഇത് നല്ല
ഞാനിപ്പോ ഇത് വാങ്ങിയത് ഇത് മൂപ്പർക്ക് കനം കൂടിയതാണ്. അപ്പൊ ഇത് കാണുമ്പോ തോന്നണതാ, തീരെ കനമില്ല, പക്ഷെ അമ്മയ്ക്ക് കാണുമ്പോ തോന്നിയതാ നല്ല സുഖം ഉണ്ടാവും അത് കൊടുക്കാൻ. പിന്നെ ഇതാട്ടോ ഒരു കളറ്. എനിക്ക് ഇതിന്റെ ഈ ഈ വയലറ്റില്ലേ, ഇത് ഭയങ്കര ഇഷ്ടമായിട്ട് എടുത്തതാ ഞാനിത്.
ബ്ലൗസാ തോന്നുന്നു.
ഇത് ഇതതിന്റെ ബ്ലൗസ് തുണിയാട്ടാ, ബ്ലൗസാണിത്. നല്ല കനം കുറവ് തന്നെയാട്ടാ, നല്ല സുഖമുണ്ട്. പിന്നെ ഇതിന്റെ മുന്താണിയാണ് കേട്ടോ ഇത്. ഇതാണ് ഇതിന്റെ മുന്താണി.
മുന്താടിയുടെ മുകളിൽ ബ്ലൗസ് വന്ന് കൊടുക്കണല്ലേ?
ആ
സാധാരണ ഇവിടെ അല്ലേ വരാറ്?
നോക്കട്ടെ കേട്ടോ, മറ്റേ ഭാഗത്ത് ഉണ്ടോന്ന്. ഇല്ല, അവിടെ തന്നെയാ.
ഇല്ല.
മുന്താണിയുടെ മുകളിൽ തന്നെയാണ് കേട്ടോ ഈ ബ്ലൗസിന്റെ തുണി കൊടുത്തിരിക്കുന്നത് അല്ലേ.
ലൈനൊക്കെ ഇട്ടുണ്ട്.
ദേ ഇങ്ങനെ ഇട്. ഇത് കുറച്ചുള്ള കേട്ടോ മുന്താണി, ഒരു ചെറിയ ഇതില്. ഇതിങ്ങനെ നല്ല ഒരു തിളക്കമുള്ളതാണ് കേട്ടോ. പിന്നെ ഇത് ഇതെന്ന് പറയുന്നത് ഇതിന്റെ മുകളിലൊരു പ്രിന്റാണ് കേട്ടോ. പ്രിന്റ് ഇത് ഒരു തുമ്പി പോലെ, തുമ്പിയല്ല അതൊരു ഇലയാന്ന് തോന്നുന്നു.
പൂവാ. ആ, ഏ,
ആ ഇതൊരു പ്രിന്റാണ് കേട്ടോ. ഇതിന്റെ മുകളില് കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പ്രിന്റ് അത്ര വേഗം പോണതൊന്നല്ല കേട്ടോ, പോണ പ്രിന്റൊന്നല്ല. എനിക്ക് ഇതിന്റെ കളർ ഈ വയലറ്റ് എനിക്ക് നല്ല ഇഷ്ടമായി. അത് കാരണം കൊണ്ട് ഈ വയലറ്റ് എടുത്താട്ടോ ഞാൻ.
കണ്ടില്ലേ, ഇതിന്റെ കര രണ്ട് ഭാഗം ഒരുപോലെ കേട്ടാ, വീതിയൊക്കെ നല്ല രസമല്ലേ. ഈ ഒരു മഞ്ഞ എനിക്ക് നല്ല ഇഷ്ടമായി. ഇങ്ങനെ പ്രിന്റ് ഉള്ളത് അമ്മയ്ക്ക് വേറെ ഇല്ല കേട്ടോ. അപ്പൊ അത് ഇങ്ങനത്തെ ഒരെണ്ണം ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാ. രസമല്ലേ കാണാനായിട്ട്. നമുക്ക് പട്ടുസാരി എന്ന് പറയാം, കാരണം പ്രിന്റാണ്, എന്നാലും ഇത് പട്ടുസാരി പോലെ ഇരിക്കുക കേട്ടാ. കണ്ടില്ലേ, അതങ്ങനെ ഒരു ഇതങ്ങനെ ഈ നീല ഈ വയലറ്റും ഈ മഞ്ഞയും കൂടിയിട്ട് നല്ലൊരു കോമ്പിനേഷൻ അല്ലേ, നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ രണ്ടാമത്തെ saree എന്ന് പറയുന്നത്. ഇങ്ങനെ എടുക്കുമ്പോഴേ അമ്മ അധികം വണ്ണമൊന്നുമില്ലല്ലോ, അപ്പൊ ബ്ലൗസ് ഇതൊന്ന് തയ്ക്കാൻ പറ്റും. പിന്നെ ഞൊറിവും ഉണ്ടാവും അമ്മയ്ക്ക്. ചെറിയ സാരികളാ വേണ്ടോ, വലിയതൊക്കെ ആകുമ്പോ ഒരുപാട് ഞൊറിയിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ കുത്തുമ്പോ ബുദ്ധിമുട്ടാ. അപ്പൊ അത് കാരണം കൊണ്ടാണ് കേട്ടോ. പിന്നെ വലിയ സാരിക്ക് ആകുമ്പോ ചില സമയത്ത് ഇങ്ങനെ ഈ ബാക്ക് വശത്തുനിന്ന് കട്ട് ചെയ്ത് എടുക്കാറുണ്ട് കേട്ടോ. ഞാൻ saree ഉടുക്കില്ലല്ലോ, അത് കാരണം കൊണ്ട് ഇവിടുന്ന് കട്ട് ചെയ്ത് എടുക്കാറുണ്ട് saree അധികം വലിപ്പം കൂടുമ്പോ. അപ്പൊ ഞാനിങ്ങനെ നോക്കിയിട്ടാണ് ഓർഡർ ചെയ്യുക, അധികം വലിയതൊന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ ഇങ്ങനത്തെ രണ്ട് സാരിയാണ് കേട്ടോ ഞാൻ ഇപ്പൊ വരുത്തിയത്. ഇനി നമ്മള് കല്യാണത്തിന്റെ ആവശ്യമായിട്ടൊക്കെ അങ്ങനെ സാരികളൊക്കെ നമുക്ക് വേറെ എടുക്കണം കേട്ടോ. അപ്പൊ ഞാനതൊക്കെ എടുക്കുമ്പോ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതാണ്. അപ്പൊ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനത്തെ ഈ ഡ്രസ്സിന്റെയും സാരിയുടെ ഒക്കെ വീഡിയോ ഇടാൻ കാരണം ഇതാണ്, കുറച്ച് മുന്നേ വന്നിരിക്കണം. ഞാൻ അന്നൊരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ churidar വരുമ്പോ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട്, churidar വന്നിട്ട് പിന്നെ കാണിക്കാൻ പറ്റിയില്ല കേട്ടാ. അതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടായി ഉണ്ടാവും എന്ന് വിചാരിക്കുകയാണ് കേട്ടാ. വലിയ വിലയുടെയും സംഭവമൊന്നല്ല കേട്ടാ, എന്നാലും നമുക്ക് ഉടുക്കാം, വലിയ കുഴപ്പമില്ലാതെ ഉടുത്തിട്ട് പോകുമ്പോ കാണുമ്പോ വലിയ കുഴപ്പമുണ്ടാവില്ല. അങ്ങനെയാണ് കേട്ടോ അത്, അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് എടുക്കുന്നത്. പിന്നെ അമ്മ അങ്ങനെ വലിയ ഫാഷനായിട്ടുള്ള ആളൊന്നല്ലല്ലോ, എന്നാലും അമ്മ നോക്കി കളറാട്ടാ. മൂപ്പർക്ക് നല്ല കളറ് വേണം, അതാണ് മെയിനായിട്ട്. അപ്പൊ ഇതിപ്പോ എന്താന്ന് ഇത്തിരി ഇത് തോന്നണെന്ന് എന്താ വെച്ചിട്ടാ, ഇതിന്റെ മുകളിൽ മൂപ്പർ ഇത് വെയിലത്ത് നടക്കുമ്പോഴാണ് കേട്ടോ ഇതിന്റെ ഇത് വരിക. പല കാണാല്ലേ, ആ ശരിക്കും ഇതിന്റെ കളർ എന്താന്ന് മനസ്സിലാവണില്ലല്ലോ.
എടുത്തറിയണ കളറല്ലാത്തോണ്ട്.
ഇങ്ങനെ ഇത് ഇങ്ങനെ ഇങ്ങനെ ആവുമ്പോഴാണത് ഒരു ഓളടിക്കുന്ന പോലത്തെ ഒരു സംഭവമാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് അമ്മയ്ക്ക് ഇങ്ങനെ ഇതുപോലെ കളർ കാണുന്നില്ലല്ലോ, അതാണ്. ഇതിന് രണ്ട് സാരിയില് ഏതാ ഇഷ്ടായെന്ന് പറഞ്ഞോളൂ കേട്ടാ. ഇത് എത്ര മോള്? ഇതൊരു നാനൂറ്റി അങ്ങടല്ലേ, മുന്നൂറ്റി അങ്ങട് മുന്നൂറ്റി അങ്ങടാണ് കേട്ടോ ഇതിന്.
മുന്നൂറ്റി ആ മുന്നൂറ്റി ഇതിന് എണ്ണൂറ്റി അറുപത്തിയാ.
ഇതിന് എണ്ണൂറ്റി അറുപത് അങ്ങോട്ട് ഉണ്ട് കേട്ടാ.
ഇതിന് മുന്നൂറ്റി എഴുപതേ ഉള്ളൂ. അപ്പൊ ശരിക്കും നോക്കിയിട്ട് ഞാൻ വില കൊടുക്കാം കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഈ രണ്ട് സാരിയിൽ ഏതാ സാരിയാണ് ഇഷ്ടമായതെന്ന് പറഞ്ഞോളൂ കേട്ടോ, കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനത്തെ ഓരോ വീഡിയോകളാണ് അപ്പം അത് ഇടുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ അടുക്കളയും കാര്യങ്ങളൊന്നും ഇപ്പൊ കാണിക്കാത്തത് എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാല് അവിടെ കുറേ ഞങ്ങള് ബാക്കിൽ കുറച്ച് പണിയൊക്കെ ചെയ്യായിരുന്നു. കുറച്ച് എന്താ പറയാ, നമ്മൾ തന്നെ തനിയെ, നമ്മൾ വീട്ടിലുള്ളവർ തന്നെ തനിയെ കുറച്ച് ഫ്രണ്ടിലെ പണി കഴിഞ്ഞപ്പോഴേ കുറച്ച് സിമന്റൊക്കെ ബാക്കി വന്നു. അപ്പൊ അതൊക്കെ ഞങ്ങള് ബാക്കിൽ ഞാനും മോളും കണ്ണനും കൂടിയിട്ട്, അമ്മാമ്മയുണ്ട്. അയ്യോ അമ്മാമ്മ പറയാം, അമ്മാമ്മേനെ വരണ്ടാന്ന് പറഞ്ഞാലും അമ്മാമ്മ ആ പണി ചെയ്യാനായിട്ട് വരും. കാരണം എന്താണെന്നറിയോ, മൂപ്പർക്ക് അവിടെ വെറുതെ ഇരിക്കാൻ പറ്റില്ല. എന്നിട്ട് വന്നിട്ട് മൂപ്പരത് ചെയ്യണം കൂടെ നിന്നിട്ട്, അങ്ങനെയാണ്. അപ്പൊ അത് കാരണം കൊണ്ട് അമ്മാമ്മയുടെ പേര് പ്രത്യേകം പറഞ്ഞില്ലേ അമ്മാമ്മ പറയും ഞാൻ പണിയെടുത്തിട്ട് പറഞ്ഞില്ല എന്ന് പറയും. അങ്ങനെയാ. അപ്പൊ ഞങ്ങൾ തന്നെ ചെയ്യായിരുന്നു. അപ്പൊ ഞങ്ങളല്ലേ ചെയ്യണത്, അപ്പൊ കുറച്ചൊക്കെ പിടിക്കും. അപ്പൊ അത് കഴിഞ്ഞു കേട്ടാ. ഇന്നലെ ഞങ്ങള് ഒരുവിധം ചെയ്ത് തീർത്തു. അപ്പൊ അ- അതൊക്കെ കാരണം കൊണ്ടാണ് കേട്ടോ അപ്പൊ ആ ഭാഗമൊന്നും കാണിക്കാത്തത്. അപ്പൊ നമുക്ക് പതിയെ പോയി അത് അതിലേക്ക് വരാട്ടാ. ആ വീഡിയോകളൊക്കെ അങ്ങനത്തെ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഏതാ ഇഷ്ടമായി എന്ന് പറഞ്ഞോളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ അതേപോലെ ഞങ്ങളുടെ വീഡിയോകളൊക്കെ കാണുക കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ വരാൻ പറ്റണുള്ളൂ, എന്നാലും നിങ്ങൾ മറക്കാതെ കമന്റ് ചെയ്യണൊക്കെ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോ സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ പരമാവധി ഞങ്ങള് വരാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ അസുഖങ്ങൾ വരാതിരുന്നാ മതി, അതാണ് മെയിനായിട്ട് ഇവിടെ കുഴപ്പം, വേറെ പ്രശ്നങ്ങളൊന്നുമല്ല. ഈ അസുഖം വന്നു കഴിഞ്ഞാലേ, എനിക്ക് ശ്വാസം മുട്ടൊക്കെ വന്നു കഴിഞ്ഞാല് നിങ്ങൾക്ക് അറിഞ്ഞൂടെ, ശ്വാസം മുട്ടുള്ള ആൾക്കാരൊക്കെ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ട്. ഈ അലർജി സംബന്ധമായിട്ടുള്ള ശ്വാസം മുട്ടുള്ളവർക്ക് നമുക്ക് ഉള്ളിക്ക് ശ്വാസം വലിക്കാൻ പറ്റും, പക്ഷെ പുറത്തേക്ക് ഇങ്ങനെ ശ്വാസം വിടാൻ പറ്റില്ല. ഭയങ്കര ഒരു സ്റ്റക്കായ പോലെയാവുക. അങ്ങനത്തെ ഒരു സംഭവമാണ് എനിക്ക് അലർജി ഉള്ള കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ അതിന് സ്പ്രേ ഒക്കെ അടിക്കുന്നുണ്ട്, ഇൻഹെയിലർ ഇല്ലേ അതൊക്കെ അടിക്കുന്നുണ്ട്. അപ്പൊ ഒക്കെ കുറവുണ്ട്. ഇപ്പൊ മരുന്നും കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം കൂടി കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോവാണ്ട് പറ്റില്ല. അപ്പൊ ഡോക്ടറെ കണ്ടിട്ട് നമ്മള് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മരുന്ന് കഴിക്കുക തന്നെ വേണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നമ്മുടെ ഇൻഹെയിലറൊക്കെ ആയിട്ട് മതിയാവും. അപ്പൊ അതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ അസുഖങ്ങളൊന്നും വരാണ്ടിരുന്നാ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വരാൻ പറ്റും വീഡിയോയിൽ കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യണതാ. എന്നാലിത് എല്ലാവരും ഇങ്ങനെ ചെയ്യണ പോലെ നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ പറയാനോ അങ്ങനെയൊന്നും അറിയില്ല. അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.